ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ ടാങ്ക് വറ്റിക്കലാണ്. ഇപ്പം ഏകദേശം വെള്ളം വറ്റി. ഇതിലിപ്പോൾ കുറേ ഗപ്പിയും പിന്നെ കുറച്ച് വലിയ മീനെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഗപ്പീനെല്ലാം നമ്മൾ മാറ്റിയിട്ട് പിന്നെ ഇനിയിപ്പോൾ അപ്പോൾ ഇപ്പോൾ അത് വീഡിയോ പിടിക്കേണ്ട കാര്യം നന്ദു പറയുന്നത് മോനോട്ടിനും, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് ആ ഇതിലിപ്പോൾ ഒരു ഒരു വാള, ഒരു നെട്ടർ, പിന്നെ നമ്മളൊരു കാർപ്പ് മത്സ്യമുണ്ട്. അതിനെ കാണാൻ കുറച്ച് സ്റ്റൈലുള്ളൊരു മത്സ്യം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണാം. ബാ,
ഒരു മീനുണ്ട്. കടിക്കാച്ച മീന്.
വായിൽ
വേണ്ടാത്ത തന്നെ ഇല്ലതാ.
കണ്ടില്ലേ, ഇതാണ് നമ്മളെ കാർപ്പ്. അതായത് കോഴിക്കാർപ്പല്ല, പക്ഷെ നമ്മളെ സാധാ കാർപ്പ് തന്നെ, കോമൺ കാർപ്പ്. പക്ഷെ ഇതൊരു വെറൈറ്റിയാണ് അതിന്റെ ചോപ്പ്. കിട്ടിയില്ലേ? ഇടട്ടെ, ഏയ് ബോക്സിലേക്ക് ഇടാം. ഇനിയിപ്പോ നമുക്കൊരു വാളയുണ്ട്, അതിനെ നോക്കാം.
കൊടക്കുണ്ടോ?
പോടാ.
അച്ഛ എന്നെ കടിക്കാൻ വരാം.
ഇത് നമ്മളെ വാള, ആസാം വാളയാണ്. അതിൻ്റെ ഒരു ഇതിപ്പോ ഒരു കിലോനടുപ്പിച്ചേ ഉള്ളൂ.
എരിയുണ്ടോ മീന്? അതിന് ഒന്നും കൂടി ഉണ്ട് ആ സൈഡിൽ.
ഇതിന് നല്ല മുള്ളുണ്ട്, അപ്പൊ ഇത് തട്ടിക്കഴിഞ്ഞാൽ നല്ല വേദന. കണ്ടില്ലേ, ഒരു പീസേ ഉള്ളൂ നമ്മുടെ ടാങ്കില്. ഓക്കെ,
ഇവിടെ നല്ല മണപ്പ്. അങ്ങോട്ട് ഒരു മീനും കൂടി ഉണ്ട്.
ഇവിടുത്തെ പോയിട്ടാ നെട്ടർ എവിടെ?
അതാ അതാ, ആ സൈഡിൽ. ഇനിയുണ്ടോ മീന്? ഏ എരിയുണ്ടോ? അപ്പൊ മീന്
ഇത് നമ്മളെ നെട്ടർ എന്ന് പറയുന്ന മീനാണ്. ആവോലി മച്ചാന്നെല്ലാം പേരില്ല പോയാ.
അയ്യോ,
നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. ഇവിടെ നമ്മൾ നെട്ടർ എന്ന് പറയും.
ഇനി എത്ര ഉണ്ട് ബിഗ് ബോസില്? മറ്റേ പാളയം നമ്മൾ
ഏകദേശം ഒരു ആവോലിന്റെ ലുക്കാണ് ഇത്. ഏകദേശം ഒരു ആ ടാങ്കിലിട്ട് വളർത്താൻ പറ്റുന്ന നല്ല മീനാണ്. ഒരു ഒരു ആറ് മാസം കൊണ്ട് ഒരു കിലോ വരെ നമുക്ക് വളർത്തിയെടുക്കാം. ഇതിപ്പോ നമ്മൾ തീറ്റയൊന്നും മര്യാദ കിട്ടാത്തതുകൊണ്ടുള്ളൊരു വിഷയമായിട്ട് ചെറുതാണ്. പിന്നെ അധികം ആയിട്ടില്ല ഇതിനെ ഇട്ടിട്ട്. ഓക്കെ,
ഇനിയുണ്ടാ?
മീൻട്രാ മീനുണ്ട് നോക്ക്, എവിടെ ഇല്ല നോക്ക്.
ഇനി ഒന്നും കല്ലും മുള്ളെല്ലാം ഉണ്ടാ? കല്ലും മുള്ളും
കട്ടാക്കി നമുക്കിനി കുറച്ചുകൂടി വെള്ളം കുറച്ചിട്ട്.
പിടിക്കണേ. നമ്മളെ മീൻ.
ഇത് കോമൺ കാർപ്പ് തന്നെയാണ്, പക്ഷേ നേരത്തെ ഐറ്റം തന്നെ, പക്ഷെ ഇത് കളറില്ലാന്നേ ഉള്ളൂ. ഈ ടൈപ്പാ കൂടുതൽ ഉണ്ടാവുക, മറ്റേതൊരു വെറൈറ്റി ഐറ്റാണ്.
സൈഡിലേക്ക് കാണുന്നില്ല.
ഓണല്ലേ, ഞാൻ ഇങ്ങോട്ടല്ലേ വന്നു.
അവിടെ.
എടാ അവിനാശേ, നീ ഒന്ന്.
ഓ, എന്നെ മീൻ വലിക്കുന്നുണ്ടോ?
കട്ട് ചെയ്തോ, കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മൾ ടാങ്ക് വറ്റിക്കുന്നത് കാണാൻ വേണ്ടിട്ട് മോനൂട്ടൻ അവിടെ നിന്ന് ഒരേ കരച്ചിലാ. അപ്പൊ മോനൂട്ടനും അക്ഷയെല്ലാം വന്നിട്ടുണ്ട്, അവിനാശ് ഉണ്ട്, പിന്നെ മോനൂട്ടനുണ്ട്, നമ്മളെല്ലാരും കൂടിയാണ് ഇപ്പം പരിപാടി. അപ്പൊ നമുക്ക് മോനൂട്ടനെ ആ മീനിനൊന്ന് കാണിച്ചു കൊടുക്കാം. ബാ മോനൂട്ടാ, മീമി നോക്കടാ, മീമി തേട് തേട്,
നല്ല വേദിയുണ്ട് മുള്ളു.
ഇതാടാ വാളയാടാ. നെട്ടർ ചെറിയ മീനാണ്, വലുതാന്ന് ചെറു ചെറുതാന്നല്ലേ. ഓക്കെ, കട്ട് ചെയ്തു.